Nedumangad Koyikkal കൊട്ടാരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഉമയമ്മ റാണിയുടെ കൊട്ടാരമാണ്. ആറ്റിങ്ങൽ മൂത്ത തമ്പുരാൻ സ്ഥാനം ലഭിച്ച ഉമയമ്മ റാണി പേരകത്താവഴിയിലെ രവിവർമ്മയുടെയും കേരളവർമ്മയുടെയും കോട്ടയം കേരളവർമ്മയുടെയും സഹായത്തോടെ nedumangad പണിത കൊട്ടാരമാണ് koyikkal kottaram.
ഒരു ഉത്രാട രാത്രിയിൽ nedumangad കോയിക്കലിന്റെ അസാധാരണ ഘടനയും നീളവുമുള്ള ഗോവേണിയുടെ മുകളിൽ നിന്നും ശിരസു വേർപെട്ട ഒരു ശരീരം വലിയ ശബ്ദത്തോടെ താഴേക്കു വീണു. പ്രാണരക്തം വാർന്നൊഴുകിയ കോവേണി ചുവട്ടിൽ ഉമയമ്മ റാണിയുടെ സഹോദരി ഇളയമ്മ തങ്കച്ചി അലമുറയിട്ടു കരഞ്ഞു. ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ അതേ തുടർന്ന് ദാരുണമായ ഒരു ആത്മഹത്യയുടെ കഥ പറയുന്നു ഈ കൊട്ടാരവും പരിസരവും. ചരിത്രത്തിലില്ലാത്ത ചരിത്ര കഥ എന്ന് ദേശവാസികൾ പറയുന്ന മല്ലൻപിള്ളയുടെയും ഇളയമ്മ തങ്കച്ചിയുടെയും കഥ. ഇന്നും പഴമക്കാർ പറയുന്ന koyikkal മുറ്റത്തെ യക്ഷിയുടെ കഥ. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ തിരുവിതാംകൂട്ട് ഭരണാധികാരിയായ ആദിത്യവർമ്മ മഹാരാജാവ് നാട് നീങ്ങി. അതേ തുടർന്ന് രവിവർമ്മയെ തിരുവിതാംകൂട്ട് രാജാവാക്കിയെങ്കിലും പേരകത്താവഴിയിലെ കേരളവർമ്മയും ചില മാടമ്പിമാരും അതിനെ എതിർത്തു. ആറ്റിങ്ങൽ ഇളയറാണിയായ അശ്വതി തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടി തൃപ്പാപ്പൂർ സ്വരൂപത്തിന്റെ മൊത്തം ഭരണമേൽനോട്ടം വഹിച്ചു പോന്നു. പുരുഷനോളം സാമർഥ്യവും തൻ്റേടവും കരുത്തും ഇവർക്കുണ്ടായിരുന്നു. ഇക്കാലത്ത് തിരുവിതാംകൂട്ട് പല ആക്രമണങ്ങളും ഉണ്ടായി. ഈ സമയത്ത് പേരകത്താവഴിയിലെ കേരളവർമ്മയുമായി റാണി ഒത്തുതീർപ്പുണ്ടാക്കി കഴിഞ്ഞിരുന്നു. റാണി നെടുമങ്ങാട്ട് കരിപ്പൂർ കൊട്ടാരത്തിലേക്ക് താമസം മാറ്റിയിരുന്നു അത്രേ. എന്നാൽ ഇന്ന് നമുക്ക് കരിപ്പൂർ കൊട്ടാരം കാണാൻ സാധിക്കില്ല. അത് നിലനിന്നിരുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലം ഇപ്പോഴും nedumangad ചെന്നാൽ കാണാം. നാടുവാഴുന്ന രവിവർമ്മയ്ക്ക് ശക്തി പകരാൻ കരുത്തനായ ഒരു യോദ്ധാവിൻ്റെ സഹായം ആവശ്യമായ ഘട്ടമായിരുന്നു അത്. വടക്കൻ കോട്ടയം രാജവംശത്തിലെ വീരകേരളവർമ്മയെ കൊല്ലവർഷം എണ്ണൂറ്റി അമ്പത്തിനാലിൽ തിരുവിതാംകൂട്ടെ ഇളയ രാജാവായി ദത്തെടുത്തു. തിരുവിതാംകൂട്ട് രാജാവായ രവിവർമ്മയെ എല്ലാവിധത്തിലും ഇളയ രാജാവായ കോട്ടയം കേരളവർമ്മ ഭരണകാര്യങ്ങളിൽ സഹായിച്ചിരുന്നു. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന nedumangad കൊട്ടാരമില്ല. അങ്ങനെ ആറ്റിങ്ങൽ മൂത്ത തമ്പുരാൻ സ്ഥാനം ലഭിച്ച ഉമയമ്മ റാണി പേരകത്താവഴിയിലെ കേരളവർമ്മയുടെയും രവിവർമ്മയുടെയും കോട്ടയം കേരളവർമ്മയുടെയും സഹായത്തോടെ പണി കഴിപ്പിച്ചതാണ് nedumangad koyikkal. തുടക്കത്തിൽ പറഞ്ഞതുപോലെ nedumangad koyikkal kottaram എന്ന് സാധാരണയായി പണ്ട് കാലത്ത് പറയാറില്ല. കൊട്ടാരത്തിന്റെ മറ്റൊരു വാക്കായിരുന്നു koyikkal. ആദ്യകാലങ്ങളിൽ കൊട്ടാരങ്ങൾക്ക് കോയിക്കലുകൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിൽക്കാലത്ത് nedumangad koyikkal kottaram എന്ന് പറഞ്ഞ് പഴകിയത് കൊണ്ടാണ് ആ ഒരു വാക്ക് ഞാനും ഉപയോഗിച്ചത്.
ഉമയമ്മ റാണിയും ബന്ധുക്കളും nedumangad കോയിക്കലിൽ താമസിക്കാൻ എത്തിയപ്പോൾ അവരുടെ അംഗരക്ഷകനായി എത്തിയത് പേരകത്താവഴിയിലെ സേനാനായകനായ ആനാട് പുല്ലേക്കോണത്തും മല്ലൻപിള്ള എന്ന യുവാവായിരുന്നു. അതിസുന്ദരനും അരോഗദൃഢഗാത്രനുമായ മല്ലൻപിള്ള റാണിയുടെ വിശ്വസ്തനായ അംഗരക്ഷകനായി. മല്ലന് കൊട്ടാരത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടി. റാണി മല്ലനോട് പ്രത്യേക വാത്സല്യം കാണിക്കുന്നതിൽ അമർഷം പൂണ്ട കൊട്ടാരത്തിലെ ജീവനക്കാർ സമ്പ്രതിയും kottaram കാര്യക്കാരും മല്ലനെതിരെ ഗൂഢാലോചനകൾ ആരംഭിച്ചു. മല്ലൻപിള്ള കൊട്ടാരത്തിൽ തുടരുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് അവർ കരുതി. അതിന് അവർ കണ്ടെത്തിയ മാർഗമായിരുന്നു പിൽക്കാലത്ത് ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത്. ഉമയമ്മ റാണിക്ക് മുറപ്രകാരം ഒരു അനുജത്തിയുണ്ടായിരുന്നു, ഇളയമ്മ റാണി. മല്ലൻപിള്ളയും രാജകുമാരിയും തമ്മിൽ പ്രണയബദ്ധരാണെന്ന വാർത്ത കൊട്ടാരത്തിലും നാട്ടിലുമെല്ലാം അവർ പ്രചരിപ്പിച്ചു. കൊട്ടാരത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇവരെ ഒരുമിച്ച് കണ്ടെന്നും അവർ കൊട്ടാരമുറ്റത്ത് സംസാരിച്ചിരിക്കുന്നത് കണ്ടവരുണ്ടെന്നുമൊക്കെ ശുദ്ധ നുണകൾ ഉമയമ്മ റാണിയുടെ കാതിലെത്തിച്ചു. അങ്ങനെ ഉമയമ്മ റാണി സംശയാലുവായി മാറി. പിള്ളമാരും പോറ്റിമാരും kottaram കാര്യക്കാരുമെല്ലാം ഈ പ്രണയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇല്ലാ കഥകളുണ്ടാക്കി ഒടുവിൽ തങ്കച്ചി ഗർഭിണിയാണെന്ന് വരെ പറയാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ദിക്കിൽ നിന്നും ഒരേ കഥകൾ കാറ്റുപോലെ വീശിയടിച്ചപ്പോൾ തമ്പുരാട്ടി ഒന്ന് കുലുങ്ങി. ഒരു ദിവസം അനിയത്തിയോട് റാണി ഈ പ്രണയത്തെപ്പറ്റി നേരിട്ട് ചോദിച്ചു. ഇളയമ്മ തങ്കച്ചി നിശബ്ദയായി നിന്നതേയുള്ളൂ. മൗനം സമ്മതമാണെന്ന് അവർ നിശ്ചയിച്ചു. ഈ ബന്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ഉമയമ്മ റാണി നിശ്ചയിച്ചു. അതിനുവേണ്ടിയുള്ള പദ്ധതികളും തയ്യാറാക്കപ്പെട്ടു. അന്നൊരു ഉത്രാട രാത്രിയായിരുന്നു. ഉമയമ്മ റാണി മല്ലൻപിള്ളയെ കൊട്ടാരത്തിലേക്ക് അടിയന്തരമായി എത്തണമെന്ന് അറിയിച്ചു. കൽപ്പനയനുസരിച്ച് ഔദ്യോഗിക വേഷഭൂഷാദികളോടെ കൊട്ടാരത്തിലെത്തിയ മല്ലൻപിള്ള തെക്കുവശത്തുള്ള ഗോവേണി വഴി മുകളിലേക്ക് കയറാൻ തുടങ്ങി. അസാധാരണ നീളത്തിലുള്ള ഗോവണിക്ക് അപകടകരമായ ചരിവ് നൽകിയത് വാസ്തു പിഴവാകാൻ വഴിയില്ല. ശ്രദ്ധയോടെ കയറിയില്ലെങ്കിൽ കാൽ വഴുതി താഴെ പാകിയിരിക്കുന്ന കരിങ്കൽ പാളികളിൽ വീണ് മാരകമായ ക്ഷതം സംഭവിക്കുന്ന രീതിയിലുള്ളൊരു നിർമ്മിതി. ശത്രുവിൻ്റെ അപ്രതീക്ഷിത ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള തന്ത്രപരമായ ഒരു നിർമ്മിതിയാണെന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. പടവുകൾ കയറി മുകളിലെത്തിയാൽ കനത്ത ഇരുട്ടാണ്. വിളക്കുകൾ തെളിഞ്ഞാലും മുകൾ നിലയിൽ നിൽക്കുന്നത് ആരാണെന്ന് വ്യക്തമാകില്ല. പടവുകൾ കയറി മുകൾ നിലയിലേക്ക് കാലെടുത്തു വെക്കുന്നതിന് മുമ്പ് ഒരാക്രോശം മല്ലൻപിള്ള കേട്ടു. മല്ലൻപിള്ള ഇപ്പോ മല്ലൻ തമ്പുരാനായോ എന്ന്. ശത്രുവാണെന്ന് കരുതി ഉടവാൾ ഊരാൻ തുടങ്ങിയെങ്കിലും അതിനു മുമ്പ് തന്നെ റാണിയുടെ നിർദ്ദേശപ്രകാരം അവിടെ നിന്നിരുന്ന കോട്ടയം കേരളവർമ്മയുടെ വാൾ മല്ലൻപിള്ളയുടെ ഉടലും ശിരസും രണ്ടാക്കി. ആ വീരയോദ്ധാവിന്റെ ശരീരം ഇടുങ്ങിയ ഗോവണിപ്പടിക്ക് താഴെ നിശ്ചലമായി.
ഒച്ചയും നിലവിളിയും കേട്ട് ഓടിയെത്തിയ ഇളയമ്മ തങ്കച്ചി അലമുറയിട്ടു കരഞ്ഞു. നിഷ്കളങ്കമായ മാംസനിബദ്ധമല്ലാത്ത ആ നിശബ്ദ പ്രണയം ഇങ്ങനെ ഒടുങ്ങിയതിൽ മനം നൊന്ത് ആ പടവുകളിൽ അവർ തലയിട്ടടിച്ചു. ഉമയമ്മ റാണിയുടെ ആശ്വാസ വാക്കുകളിൽ തങ്കച്ചി ക്രുദ്ധയായി അലറി, എന്റെയും ജീവനെടുത്ത് നിങ്ങളുടെ സിംഹാസനത്തിന് അലങ്കാരമാക്കിൻ. അവർ അട്ടഹസിച്ചു. ഒടുവിൽ തങ്കച്ചിയെ നിലവറയിൽ അടച്ചു. ഈ സംഭവങ്ങൾ രഹസ്യമാക്കി വയ്ക്കാൻ വേണ്ടി ആയിരിക്കണം മല്ലൻപിള്ളയുടെ ശരീരം ഇതേ കൊട്ടാരത്തിലെ ഒഴിഞ്ഞ മുറിയിൽ ഒരു കുഴിയുണ്ടാക്കി മറവ് ചെയ്തു. ഈ സംഭവങ്ങളൊന്നും അറിയാതെ പിറ്റേ ദിവസം തിരുവോണത്തിന് kottaram ഒരുങ്ങി. അതിരാവിലെ umayammarani അനുജത്തിയെ നിലവറയിൽ ചെന്ന് മോചിപ്പിക്കാൻ ഒരുങ്ങി. അവിടെ കണ്ട കാഴ്ച റാണിയെ തകർത്തു കളഞ്ഞു. നിലവറയുടെ ചുവരിൽ തല തല്ലി പ്രാണൻ വെടിഞ്ഞ ഇളയമ്മ തങ്കച്ചിയുടെ ശരീരമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. സത്യമറിഞ്ഞ റാണിക്ക് അത്യധികമായ മനസ്താപമുണ്ടായി. താൻ അറിഞ്ഞ കാര്യങ്ങളൊന്നും ശരിയായിരുന്നില്ലെന്നും നിരപരാധികളായ രണ്ട് മനസ്സുകളെയാണ് തൻ്റെ അധികാരം കശാപ്പു ചെയ്തതെന്നുമുള്ള ചിന്ത റാണിയെ അലട്ടി. റാണിയുടെ നിർദ്ദേശപ്രകാരം മല്ലൻ തമ്പുരാനെ അടക്കിയ മുറിക്കുള്ളിൽ മല്ലൻ തമ്പുരാന്റെ സമീപം അവരുടെ ശരീരവും മറവ് ചെയ്യപ്പെട്ടു. അനിയത്തിയുടെ മരണം കൊട്ടാരത്തിലെ അടുത്ത ബന്ധുക്കളെ മാത്രമേ അറിയിച്ചുള്ളൂ. യഥാർത്ഥ സംഭവം മറയ്ക്കാൻ പല കള്ളത്തരങ്ങളും റാണിക്ക് പറയേണ്ടി വന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ റാണിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. ചോരയിൽ കുളിച്ച തങ്കച്ചിയുടെ രൂപവും മല്ലൻപിള്ളയുടെ മുഴങ്ങുന്ന ശബ്ദവും കൊട്ടാരത്തിൽ പ്രതിധ്വനിക്കുന്നത് പോലെ തോന്നി. കൊട്ടാരത്തിനകത്തും പുറത്തുമെല്ലാം മല്ലൻപിള്ളയുടെയും ഇളയമ്മ തങ്കച്ചിയുടെയും പ്രേതാത്മാക്കളെ കാണാൻ തുടങ്ങി. തമ്പുരാട്ടി മാത്രമല്ല, നുണക്കൂട്ടങ്ങളും നാട്ടുകാരുമൊക്കെ ഇത് കാണാൻ തുടങ്ങിയപ്പോൾ തമ്പുരാട്ടി nedumangad koyikkal ഉപേക്ഷിച്ച് തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെയും ഇത് തുടർന്നു. പിന്നീട് അവർ തിരിച്ചു വീണ്ടും നെടുമങ്ങാട്ടേക്ക്. ദുർമരണം സംഭവിച്ചവരുടെ പ്രേതാത്മാക്കൾ കൊട്ടാരമാകെ അലഞ്ഞു തിരിയുന്നുണ്ടെന്നും പരിഹാരക്രിയകൾ ചെയ്യാതെ അവർ അടങ്ങില്ലെന്നും ജ്യോത്സ്യൻ വിധിച്ചു. ആത്മാക്കളെ കൊട്ടാരത്തിലുള്ള തെക്കതിൽ കുടിയിരുത്തണം. രണ്ടുപേരെയും കാഞ്ഞിരപ്പാവയിൽ ആവാഹിച്ചു വേണം അത് ചെയ്യാൻ. സാധാരണ മന്ത്രവാദികൾക്കത് സാധ്യമല്ല. തരണനെല്ലൂർ നമ്പൂതിരിപ്പാട് തന്നെ വരണം. തെക്കതിൽ വാടാവിളക്ക് കൊളുത്തണം. കളമെഴുത്തും പാട്ടും നടത്തണം. അതിനോടൊപ്പം തന്നെ റാണി ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലാണെന്ന് മറ്റാരും അറിയുകയും അരുത്. തരണനെല്ലൂർ നമ്പൂതിരിയെ വരുത്തി അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ മൂന്ന് ദിവസത്തെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം അപമൃത്യുവിനിരയായ രണ്ടാത്മാക്കളെയും കുടിയിരുത്തി.
ജ്യോതിഷ തീരുമാനപ്രകാരം കൊട്ടാരത്തിന്റെ ഒരു ഭാഗം മല്ലൻ ക്ഷേത്രമാക്കി. മുറ്റത്ത് കൽവിളക്ക് സ്ഥാപിച്ചു. മല്ലന്റെ പ്രതീകമായി പീഠം വെച്ചു. റാണിക്ക് നൽകിയ മാനിന്റെ കൊമ്പും തലയോടും മല്ലന്റെ ഉടവാളും അവിടെ സ്ഥാപിച്ചു. പ്രത്യേക പ്രതിഷ്ഠകളൊന്നുമില്ലാത്ത ക്ഷേത്രത്തിൽ തിരുവോണ ദിവസം പ്രത്യേക പൂജകളും നടത്തിപ്പോന്നു. ഈ മാൻതലയും ഉടവാളുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. nedumangad കോയിക്കലിന്റെ പ്രതാപം തകരുന്നതുവരെ മല്ലന്റെ ക്ഷേത്രത്തിൽ തിരുവോണാഘോഷങ്ങൾ നടന്നിരുന്നു. കൊട്ടാരത്തിന്റെ നാശത്തോടെ ക്ഷേത്രവും ഇല്ലാതായി. എങ്കിലും ഇന്ന് മ്യൂസിയമായ കൊട്ടാരത്തിനുള്ളിൽ മല്ലനെ വധിച്ച കോവേണിയിൽ കയറി ആളുകൾ പ്രാർത്ഥിക്കാറുണ്ട്. nedumangad കോയിക്കലിന്റെ തൊട്ടടുത്തായി കാണപ്പെടുന്ന മഹാദേവ ക്ഷേത്രത്തിന്റെ തെക്കു കിഴക്കേ ഭാഗത്ത് മല്ലൻ പിള്ളയെയും രാജകുമാരിയെയും ആവാഹിച്ചിരുത്തി. മല്ലൻ പിള്ളയുടെ മരണശേഷം മല്ലൻ സ്വാമി, മല്ലൻ തമ്പുരാൻ, മല്ലൻ ദൈവം, മല്ലൻ കാരണവർ എന്നീ പേരുകളിൽ തിരുവനന്തപുരം ജില്ലയിൽ പലയിടത്തും ആരാധിക്കപ്പെടുന്നുണ്ട്. നാട്ടുപ്രമാണി കൂടിയായിരുന്ന മല്ലൻ പിള്ളയെ കിഴക്കൻ മലയിലുള്ള കാണിക്കാർ പ്രത്യക്ഷ ദൈവമായി കരുതിയിരുന്നു. മല്ലൻപിള്ള അവർക്ക് മല്ലൻ തമ്പ്രാനായിരുന്നു. മല്ലൻപിള്ളയുടെ ആത്മമിത്രമായിരുന്നു വടൈക്കാട്ടച്ചൻ. ഇവരുടെ രണ്ടുപേരുടെയും കാട്ടിലെ അംഗരക്ഷകനായിരുന്നു പെരുമാൾ മുത്തൻ കാണി. മല്ലൻ തമ്പ്രാന്റെ ആകസ്മികമായ അന്ത്യം ഗോത്രവർഗ വിഭാഗമായ കാണി സമൂഹത്തെ അത്യധികം ദുഃഖത്തിലാക്കി. കാണിക്കാർ അവരുടെ പരദേവതാലയങ്ങളിലും കളങ്ങളിലും തങ്ങളുടെ രക്ഷകനായ മല്ലൻ തമ്പ്രാനെ മല്ലൻ സ്വാമിയായും മല്ലൻ തമ്പുരാനായും സങ്കല്പിക്കുന്നു. ചില ക്ഷേത്രങ്ങളിൽ മല്ലൻ പിള്ളയെ വധിച്ച കോട്ടയം വീരകേരളവർമ്മയെ വരുത്തൻ തമ്പുരാനായി ആരാധിച്ചു വരുന്നുണ്ട്. മല്ലൻ പിള്ള എന്ന വീരനായകനെ അജ്ഞത മൂലം ചില ജ്യോത്സ്യന്മാരും തന്ത്രിമാരും ക്ഷേത്ര ഭാരവാഹികളും കൂടി ശിവനായോ വിഷ്ണുവായോ മാറ്റിമറിക്കുന്നു. തെക്കൻ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലുള്ള അറിവില്ലായ്മയാണ് ഇത്തരം മാറ്റങ്ങൾക്ക് അടിസ്ഥാനം. മല്ലൻപിള്ളയെ വധിച്ച കോട്ടയം കേരളവർമ്മയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? മല്ലൻപിള്ള ആരാണ് തന്നെ കൊല്ലുന്നതെന്ന് പോലും അറിയാതെയാണ് മരണപ്പെട്ടതെങ്കിൽ അതുപോലെ തന്നെയായിരുന്നു കോട്ടയം കേരളവർമ്മയുടെ മരണവും. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനടുത്ത് മരിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തെ കണ്ടത്. വീരശൂര പരാക്രമിയായ കോട്ടയം കേരളവർമ്മയുടെ മരണത്തിന് മല്ലൻപിള്ളയുടെ പ്രേതാത്മാവുമായി ബന്ധമുണ്ടെന്ന് ഇന്നും പഴമക്കാർ വിശ്വസിക്കുന്നു. യക്ഷിക്കഥകൾക്ക് ചരിത്രത്തിന് പുറത്താണ് സ്ഥാനം. എങ്കിലും ജനങ്ങളുടെ, പഴമക്കാരുടെ മനസ്സിനുള്ളിലാണ് അവയുടെ സ്ഥാനം. പഴങ്കഥകൾ ഒരുപാട് ഓരോ കൊട്ടാരങ്ങൾക്കും പറയാനുണ്ട്. ഇവിടെ nedumangad കോയിക്കലിനും ഇത്തരത്തിൽ ഒരു കണ്ണീരിൻ്റെ കഥ പറയാനുണ്ട്. ഒരുപക്ഷെ മ്യൂസിയത്തിലെത്തുന്ന നമ്മളെല്ലാം തന്നെ മല്ലൻ പിള്ളയെയും ഇളയമ്മ തങ്കച്ചിയെയും അടക്കം ചെയ്ത ആ ഒരു മുറി കണ്ടിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഗൈഡുമാരോട് ചോദിച്ചാൽ മതി, അവരത് കാട്ടിത്തരും. ഇതൊക്കെ കെട്ടുകഥകളല്ലേ എന്ന് പറയുന്നവരോട് ഒരു കാര്യം, കെട്ടുകഥകളായിരിക്കാം, നമ്മളൊന്നും കണ്ടിട്ടുള്ളതല്ല ഈ ചരിത്രങ്ങളെന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ നേർസാക്ഷ്യങ്ങളായി, ഈ കൊലപാതകത്തിൻ്റെ നേർസാക്ഷ്യങ്ങളായി ഇന്നും മല്ലൻപിള്ളയുടെ ശരീരമടക്കം ചെയ്ത kottaram nedumangad കോയിക്കലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കുടിയിരുത്തിയിരിക്കുന്ന ക്ഷേത്രവും നമുക്ക് തൊട്ടടുത്ത് കാണാം. എഴുതാത്ത ചരിത്രത്തിൻ്റെ നേർസാക്ഷ്യങ്ങളായി ഇന്നും nedumangad ഈ kottaram നിലനിൽക്കുന്നു.
ആകെ ഇതിനൊരു സാക്ഷിയായൊരു ദൈവമേ കുലദൈവമേ, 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 ദൈവമേ കുലദൈവമേ. ഏ. ഏ.